ആറുപേർ യാത്ര ചെയ്താൽ seaplane പദ്ധതി ലാഭം കൊയ്യുമോ? എതിർപ്പുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്ത്. ടൂറിസം വകുപ്പിനെതിരെ വനം വകുപ്പ്. കാട്ടാനയ്ക്ക് വനം വകുപ്പ് വെള്ളം കോരിക്കൊടുക്കട്ടെയെന്ന് എം mmmani. Oommen Chandy കൊണ്ടുവന്ന സീപ്ലെയിനിനെ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞവർ എന്തിന് വീണ്ടും അതേ പദ്ധതിയുമായി വരുന്നു? സീപ്ലെയിനിൽ വിവാദം പുകയുന്നു. seaplane പദ്ധതിയോടെ സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖല വൻ കുതിച്ചുചാട്ടം നടത്തുമെന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അവകാശവാദം നടത്തുമ്പോൾ സംസ്ഥാന വനം വകുപ്പും മത്സ്യത്തൊഴിലാളി മേഖലയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ കോർഡിനേഷനും ഉയർത്തുന്ന ആശങ്കകൾ seaplane പദ്ധതിയുടെ ഭാവിക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നു. കൃത്യമായ പഠനം നടത്താതെ seaplane പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാലദ്വീപിൽ ഒഴിച്ച് ഏഷ്യയിൽ ഒരിടത്തും seaplane പദ്ധതി വിജയം കണ്ടിട്ടില്ലെന്ന റിപ്പോർട്ടും ഇതിനകം ചർച്ചയായി. seaplane പദ്ധതി വിവാദമായ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലെ വിവിധ യൂണിയനുകളുടെ സംയുക്ത സമിതിയായ ഫിഷറീസ് കോർഡിനേഷൻ സമിതി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. പതിനേഴിന് ആലപ്പുഴയിലാണ് യോഗം. L D F, U D F കക്ഷികളുടെയും B J പിയുടെയും സ്വതന്ത്ര സംഘടനകൾ, സമുദായങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ എന്നിവയുടെ കൂട്ടായ്മയാണ് കോർഡിനേഷൻ സമിതി. മുൻ എം പിയും കോൺഗ്രസ് നേതാവുമായ ടി എൻ പ്രതാപനാണ് കോർഡിനേഷൻ സമിതിയുടെ ചെയർമാൻ. ഡാമുകളിലായാൽ പോലും അവയുടെ സുരക്ഷയെക്കുറിച്ച് പഠിക്കണമെന്ന് പ്രതാപൻ പറഞ്ഞു. ആറു പേർക്ക് മാത്രം യാത്ര ചെയ്യാവുന്നതാണ് seaplane. അതുവഴി എത്ര വരുമാനം കിട്ടുമെന്നാണ് സർക്കാർ പറയുന്നത്? ഒരു ദിവസം എത്ര ട്രിപ്പ് നടത്താനാകും? സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക വിഷയങ്ങൾ പഠിക്കാതെയാണ് പദ്ധതി അവതരിപ്പിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ഡാമുകളിൽ പദ്ധതി നടപ്പാക്കുന്നതിനെ എതിർക്കുന്നില്ലെന്ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റും സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായ ടി ജെ ആഞ്ചലോസ് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പദ്ധതിയെ എതിർത്ത് പുന്നമടക്കായലിൽ സമരം നടത്തിയതിൽ ചിത്തരഞ്ജനും ആഞ്ചലോസുമുണ്ടായിരുന്നു. സർക്കാർ മാറിയപ്പോൾ ഇവർ നിലപാട് മാറ്റിയെന്ന ആക്ഷേപമുയർന്നു. എന്നാൽ താൻ അന്നത്തെ നിലപാട് തന്നെ തുടരുകയാണെന്ന് ആഞ്ചലോസ് വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം ഇല്ലാതാകുമോ എന്നാണ് ആശങ്ക. മീൻപിടുത്തത്തെ ബാധിക്കുന്ന തരത്തിലാണ് പദ്ധതിയെങ്കിൽ എതിർക്കുമെന്ന് സമിതി general convener P P Chittaranjan M L A വ്യക്തമാക്കി. എന്നാൽ ഡാമുകളിൽ മാത്രമായാണ് നടപ്പാക്കുന്നതെങ്കിൽ എതിർക്കേണ്ട കാര്യമില്ല. കായലുകളിൽ പോലും മീൻപിടുത്ത മേഖലയല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ആലപ്പുഴയിലുള്ള വട്ടക്കായൽ പ്രദേശം ഉദാഹരണമാണ്. ഇവിടെയും seaplane വരുന്നതിനെ എതിർക്കുന്നില്ലെന്ന് ചിത്തരഞ്ജൻ പറഞ്ഞു.
Munnar seaplane പദ്ധതി നടത്തിപ്പിൽ വനം വകുപ്പിന്റെ ആശങ്ക ടൂറിസം വകുപ്പിന് തള്ളിക്കളയാനാകില്ല. മാട്ടുപ്പെട്ടി ജലാശയത്തിൽ നടന്ന സംയുക്ത പരിശോധനയ്ക്കിടയിലാണ് വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ആശങ്ക അറിയിച്ചത്. ആനകളുടെ സഞ്ചാരപാതയാണ് മാട്ടുപ്പെട്ടി. seaplane സർവീസ് നടത്തുന്നത് ഇവയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമാകുമെന്നാണ് വനം വകുപ്പിന്റെ പ്രധാന വാദം. കാട്ടാനകൾ ഉൾപ്പെടെ നിരവധി വന്യമൃഗങ്ങൾ മാട്ടുപ്പെട്ടി ജലാശയത്തിൽ വെള്ളം കുടിക്കാനെത്തുന്നുണ്ട്. seaplane ജലാശയത്തിൽ ലാൻഡ് ചെയ്യുന്നത് വന്യജീവികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും വനം വകുപ്പ് മൂന്നാർ ഡിവിഷനിലെ ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ സീപ്ലെയിനിന്റെ റൂട്ട് അന്തിമമായിട്ടില്ലെന്നും ചർച്ച നടത്തി ആശങ്കകൾ പരിഹരിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. എന്നാൽ വനം വകുപ്പിനെതിരെ പ്രസ്താവന നടത്തി M M Mani M L A രംഗത്ത് വന്നത് കല്ലുകടിയായി. കാട്ടാനയ്ക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വനം വകുപ്പുകാർ കോരിക്കൊടുക്കട്ടെ എന്നായിരുന്നു എം mmmani പറഞ്ഞത്. seaplane വിനോദസഞ്ചാര വികസനത്തിന് ആവശ്യമാണ്. ആന വനത്തിലാണുള്ളത്, ഡാമിലല്ല. കാട്ടാനകൾക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വനം വകുപ്പ് വെള്ളം കോരി മൃഗങ്ങൾക്ക് നൽകട്ടെ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവരുടെ ജോലി നോക്കുകയാണ് വേണ്ടതെന്നും എം mmmani പറഞ്ഞു. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകുമെന്ന് അവകാശപ്പെട്ട് ഇടതു സർക്കാർ വീണ്ടും എത്തിക്കുന്ന seaplane പദ്ധതി രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കാൻ ശ്രമിച്ചതാണ്. അന്ന് C I T U, A I T U C പിന്തുണയോടെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ പ്രതിഷേധിച്ചപ്പോൾ പദ്ധതി പിൻവലിക്കേണ്ടി വന്നു. അന്ന് പ്രതിപക്ഷത്തായിരുന്നവർ ഇന്ന് ഭരണപക്ഷത്തെത്തിയപ്പോൾ അതേ seaplane വലിയ മാറ്റങ്ങളുമൊന്നുമില്ലാതെ വീണ്ടും പറന്നു തുടങ്ങുകയാണ്. അന്നുയർന്ന ആശങ്കകളും ആരോപണങ്ങളും ഇപ്പോഴും നിലനിൽക്കുകയുമാണ്. പൈലറ്റ് ഉൾപ്പെടെ ആറുപേർക്ക് യാത്ര ചെയ്യാവുന്ന സെസ്ന ഇരുന്നൂറ്റിയാറ് ആംഫീബിയസ് ചെറുവിമാനമാണ് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ രണ്ടിന് കൊല്ലം അഷ്ടമുടി കായൽപ്പരപ്പിൽ പറന്നിറങ്ങിയത്. ആലപ്പുഴ പുന്നമട കായലിലേക്ക് കന്നിപ്പറക്കൽ നിശ്ചയിച്ചിരുന്നെങ്കിലും വിമാനമിറങ്ങാൻ നിശ്ചയിച്ച സ്ഥലത്ത് വള്ളങ്ങൾ നിരത്തി വല വിരിച്ചും കക്കവാരിയും മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിച്ചതോടെ യാത്ര റദ്ദാക്കി. ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിലായിരുന്നു ഉപരോധം. അതേ വിമാനം ഇടതുപക്ഷ സർക്കാർ വീണ്ടും എത്തിക്കുമ്പോൾ പഴയതുപോലെ പ്രതിഷേധം ഉയർന്നിട്ടില്ലെങ്കിലും വനംവകുപ്പും മത്സ്യത്തൊഴിലാളികളും ഉയർത്തുന്ന ആശങ്ക സർക്കാരിന് തലവേദനയാണ്. വിമാനമിറങ്ങാൻ പൊന്തിക്കിടക്കുന്ന പ്ലാറ്റ്ഫോമുകൾ അടക്കം സൗകര്യങ്ങൾ ഒരുക്കാൻ പന്ത്രണ്ട് കോടി രൂപയാണ് കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് അന്ന് ചെലവിട്ടത്. അഷ്ടമുടിയിൽ നിന്ന് പുന്നമടയിലേക്ക് പതിനഞ്ച് മിനിറ്റും തിരുവനന്തപുരം കൊച്ചി യാത്രയ്ക്ക് അമ്പത് മിനിറ്റുമാണ് വേണ്ടിയിരുന്നത്. Kairali aviation, Kerala seaplane services, maritime energy, heli air services എന്നിവയാണ് രംഗത്തുണ്ടായിരുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് ഇവരെല്ലാം പിന്മാറി. കന്നി സംരംഭത്തിന് ഇറങ്ങിയ സീബേർഡ് എന്ന കമ്പനി സാമ്പത്തിക കുരുക്കിൽപ്പെട്ട് ജപ്തിയും നേരിടേണ്ടി വന്നു. സീപ്ലെയിനിനെ എതിർത്ത ഇടതുപക്ഷത്തിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ക്യാമ്പയിനുകൾ ടൂറിസം മന്ത്രിക്കും പിണറായി സർക്കാരിനുമെതിരായ ട്രോളുകളായി മാറുകയാണ്.